Kalika News ഇലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് വീടിന് മുന്നിൽ നിന്നിരുന്ന ചന്ദനമരം രാത്രിയിൽ മോഷ്ടിച്ച് കടത്തിയതായി പരാതി. തേവന്നൂർ പറമ്പിൽ തറ വീട്ടിൽ മാധവക്കുറുപ്പിന്റെ വീടിന് മുന്നിൽ നിന്ന ചന്ദനമരമാണ് ഇന്ന് വെളുപ്പിന് മോഷ്ടാക്കൾ മോഷ്ടിച്ച് കടത്തിയത്. 30 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് ചന്ദനമരം. ഏകദേശം 12 അടിയോളം ഉയരം വരുമെന്നാണ് ഉടമസ്ഥൻ പറയുന്നത്.
വെച്ചാൽ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് ചന്ദനമരം ഇന്നലെ രാത്രിയിൽ 2, 2:30-യോടുകൂടി ആരോ മുറിച്ച് കടത്തിപ്പോയി. ഒരു 10-30 വർഷത്തെ പഴക്കം വരും. ഒരു 12 അടിയോളം ഉയരം വരുന്നതാണ്.
കിട്ടിയോ മോനെ ക്യാമറ? ഏ ഏ
പത്ത് 60 ഇഞ്ചോളം ചുറ്റുവണ്ണം ഉള്ളതാണ്.
കുറുപ്പിൻ്റെ
30 വർഷത്തെ പഴക്കം.
പോലീസിൽ പരാതി കൊടുത്തു.
ആ പോലീസ് പരാതി കൊടുത്തു.
ആ അച്ഛാ അളിയനല്ലേ?
ഇന്ന് വെളുപ്പിന് 2:30-ഓടുകൂടി വലിയ ശബ്ദം കേൾക്കുകയും വീട്ടുടമയും ഭാര്യയും ലൈറ്റിട്ട് വെളിയിൽ വരുമ്പോഴേക്കും മോഷ്ടാക്കൾ തടിയുമായി കടന്നു കളയുകയായിരുന്നു. വീട്ടുടമ ചടയമംഗലം പോലീസിൽ പരാതി നൽകി.